കോടതി പറഞ്ഞതുപോലെ തന്നെ പണം കെട്ടിവെച്ചിട്ടുണ്ട്. നടപടിക്രമങ്ങൾ മുന്നോട്ടു പോകും. ഒരു ആശങ്കയുമില്ല എന്ന് ചൂരൽമല മുണ്ടക്കൈ പുനരധിവാസത്തിൽ പ്രതികരിച്ച് കെ രാജൻ.
പല മാധ്യമങ്ങളും ഇന്നലത്തെ കോടതി വിധിയെ തുടർന്ന് ഒന്ന് കാണണം എന്ന് വ്യക്തിപരമായി പറഞ്ഞതുകൊണ്ടാണ് എല്ലാവരെയും ഒരുമിച്ച് കാണാം എന്ന് വിചാരിച്ചത്. ഇന്നലത്തെ കോടതി വിധി ഏറെ ആശ്വാസകരമായിട്ടുള്ള ഒന്നായി മാറിയിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ നമുക്ക് സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇരുപത്തിയേഴാം തീയതി വൈകുന്നേരം നാല് മണിക്ക് തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവിടെ ആരംഭിക്കാൻ പോകുന്ന എൽസ്റ്റോണിൽ ആരംഭിക്കാൻ പോകുന്ന ടൗൺഷിപ്പിന് ഔപചാരികമായിട്ടുള്ള തുടക്കം കുറിക്കും എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും ഉപനേതാവും അടക്കം എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് ക്ഷണിക്കുകയും രാഷ്ട്രീയത്തിനതീതമായി എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് തന്നെ ആ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഔപചാരികമായിട്ടുള്ള തുടക്കം കുറിക്കാമെന്ന് കരുതുകയും ചെയ്യുകയാണ്. ഇന്നലെ കോടതി വിധി സംബന്ധിച്ചിട്ടുള്ള വിശദാംശങ്ങൾ മാധ്യമങ്ങൾ പറഞ്ഞതുകൊണ്ട് കോടതി വിധി ഞാൻ വിശദീകരിക്കുന്നില്ല. നാല് കാര്യങ്ങളിലായി കോടതി കൃത്യതയോടുകൂടി വിശദീകരിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനം, കഴിഞ്ഞ കുറേ കാലങ്ങളായി പല വിധങ്ങളിൽ നാം ചർച്ച ചെയ്തതുപോലെ മാധ്യമങ്ങൾ പല വിധത്തിലുള്ള ആശങ്കകൾ പൊതുസമൂഹത്തിനകത്ത് പ്രകടിപ്പിച്ചതുപോലെ ദുരന്ത നിവാരണ ആക്ട് അനുസരിച്ച് അവിടെ ഭൂമി ഏറ്റെടുക്കുന്ന നടപടിക്ക് ഒരു തരത്തിലുമുള്ള സ്റ്റേയും ഏതെങ്കിലും വിധത്തിലുള്ള എതിരഭിപ്രായവും കോടതി പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ തന്നെ സിംഗിൾ ബെഞ്ച് പുറപ്പെടുവിച്ച വിധി അതുമായി ബന്ധപ്പെട്ട് നഷ്ടപരിഹാരം കൊടുക്കുന്നതിനെ സംബന്ധിച്ചിട്ടുള്ള അഭിപ്രായ പ്രകടനം മാത്രമാണ്. നഷ്ടപരിഹാരം കൊടുക്കുന്നതിന് എൽ എ ആർ ആർ രണ്ടായിരത്തി പതിമൂന്ന് പൂർണ്ണമായിട്ടും അപ്ലൈ ചെയ്യണം എന്നല്ല കോടതി പറഞ്ഞത്. കോടതി പറഞ്ഞത് ഡിസാസ്റ്റർ ആക്ട് അനുസരിച്ച് ഭൂമി ഏറ്റെടുക്കാനുള്ള ഗവൺമെൻറ്റിൻ്റെ നാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉത്തരവ് ശരിവെക്കുന്നു. ആ ഉത്തരവിനെ തുടർന്ന് നഷ്ടപരിഹാരം കൊടുക്കുന്നത് എൽ എ ആർ ആർ രണ്ടായിരത്തി പതിമൂന്നിൽ എങ്ങനെയാണോ നഷ്ടപരിഹാരം നിശ്ചയിക്കുന്നത് അത് ആ വിധത്തിലാകണം, അത് ബോണ്ടിലൂടെ കൈമാറണം. ഇത്രയും കാര്യങ്ങളാണ് നേരത്തെ കോടതി പറഞ്ഞത്. ആ നടപടികളുമായിട്ട് ഗവൺമെൻറ് മുന്നോട്ട് പോകുമായിരുന്നു. ഡിസംബർ ഇരുപത്തിയേഴിന് കോടതി വിധി വന്നതിനെ തുടർന്ന്, ഞാൻ വിശദീകരിക്കുകയല്ല, ഒക്ടോബർ നാലിന് ഗവൺമെൻറ് ഉത്തരവിറക്കി. ഡിസംബർ ഇരുപത്തിയേഴ് വരെ കോടതിയുടെ മുമ്പാകെ ക്രയവിക്രയ പിന്നെ വ്യവഹാരങ്ങളുമായി ബന്ധപ്പെട്ടിരുന്നു. ഇരുപത്തിയേഴിന് കോടതി വിധി വന്നു. ജനുവരി ഒന്നിന് തന്നെ അതുമായി ബന്ധപ്പെട്ട എല്ലാ നടപടിക്രമങ്ങളും ക്യാബിനറ്റ് അംഗീകരിച്ചു. രണ്ടാം തീയതി ഞാൻ തന്നെ പങ്കെടുത്തുകൊണ്ട് അവിടെ ചേർന്ന യോഗത്തെ തുടർന്ന് വിവിധങ്ങളായിട്ടുള്ള സർവേ നടപടികൾ ആരംഭിച്ചു. സ്വാഭാവികമായിട്ടും നേരത്തെ കോടതി ഇടപെടലിനെ തുടർന്ന് അകത്ത് പ്രവേശിച്ച് നേരിട്ട് ഫിസിക്കലായി സർവേ നടത്താൻ പറ്റാത്ത സാഹചര്യം ഒഴിവാക്കി. ഹൈഡ്രോളിക് സർവേയും ജിയോഗ്രാഫിക്കൽ സർവേയും സോയിൽ ടെസ്റ്റും ഫിസിക്കൽ സർവേയും അടക്കമുള്ള എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കി. കേവലം രണ്ട് മാസക്കാലത്തിനുള്ളിൽ നഷ്ടപരിഹാരം കണക്കുകൂട്ടി.
അത് സംബന്ധിച്ച് ചില പ്രയാസങ്ങൾ കോടതിയുടെ മുമ്പാകെ വന്നതിനെ തുടർന്നാണ് നമ്മൾ വീണ്ടും കാത്തിരുന്നിരുന്നത്. ഇരുപത്തിയേഴാം തീയതി തന്നെ തറക്കല്ലിട്ടുകൊണ്ട് നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാം എന്ന ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശം നടപ്പിലാക്കാം എന്ന് തന്നെയാണ് കോടതി പറഞ്ഞത്. പണമടച്ച് സിംബോളിക് പൊസഷൻ എടുക്കാനും കോടതി നിർദ്ദേശിച്ചു.
News desk Magnavision. സർക്കാർ ആശമാരുടെ സമരത്തോട് നിഷേധാത്മകമായ സമീപനമാണ് നടത്തുന്നത്. നമ്മൾ ഒറ്റക്കെട്ടായി പോരാടണമെന്ന് രമേശ് ചെന്നിത്തല.
അംഗനവാടി ജീവനക്കാരുടെ ഈ ധർമ്മസമരം ഒൻപത് ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. ഇന്ന് വയനാട്, പാലക്കാട് എന്നീ ജില്ലകളിൽ നിന്നാണ് ഇവിടെ പ്രതിനിധികൾ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ സമരത്തെ ഗവൺമെന്റ് വളരെ നിഷേധാത്മകമായ സമീപനത്തോടെയാണ് സ്വീകരിക്കുന്നത്. ഇവിടെ നാട്ടിലെ പാവപ്പെട്ട കുട്ടികളെയും അമ്മമാരെയും ഗർഭിണികളെയും ഒക്കെ സംരക്ഷിക്കുന്ന അംഗനവാടി ജീവനക്കാർക്ക് മതിയായ വേതനവും മറ്റ് അലവൻസുകളും സൗകര്യങ്ങളും ഏർപ്പെടുത്തി കൊടുക്കാൻ വിമുഖത കാണിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് ഇവിടെ ഭരിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ന് ഈ സമരം ഒൻപതാം ദിവസവും തുടരുന്നത്. സമരം ചെയ്യുന്നവരോട് സി പി എമ്മിനും ഗവൺമെന്റിനും അലർജിയാണ്. സമരം ചെയ്യുന്നവരെ പുച്ഛിച്ചു തള്ളുന്നു. സമരത്തോട് ഇത്രയും വലിയ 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 അലർജിയുള്ളൊരു ഗവൺമെന്റിനെ നമുക്ക് കാണാൻ സാധ്യമല്ല. അതുകൊണ്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഒറ്റക്കെട്ടായി പോരാടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിന് നേതൃത്വം കൊടുക്കുന്ന ശ്രീ അജയ് തറയിൽ, റീസ് പുത്തൻ വീട്ടിൽ ഉൾപ്പെടെയുള്ള നേതാക്കളെ അഭിവാദ്യം ചെയ്തുകൊണ്ടും അവർക്ക് എല്ലാ പിന്തുണയും രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്ക് നിർത്തുകയാണ്. ഇന്നിവിടെ അല്ല, അതല്ല, വേറെ കാര്യം കൂടി. ഇന്നിവിടെ മനുഷ്യച്ചങ്ങല പിടിക്കുകയാണ്. ഒൻപത് വർഷം കേരളം ഭരിച്ചിട്ടും ലഹരിയുടെ വേരിറക്കാൻ കഴിയാത്ത പിണറായി വിജയന് സിന്ദാബാദ് വിളിച്ചുകൊണ്ടാണ് ഇവരിപ്പം ഇവിടെ മനുഷ്യച്ചങ്ങല ഉണ്ടാക്കുന്നത്. ഈ മനുഷ്യച്ചങ്ങല ക്ലിഫ് ഹൗസിലായിരുന്നു ചെയ്യേണ്ടത്. കാരണം ഒൻപത് വർഷം കേരളം ഭരിച്ചിട്ടും ലഹരിയെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തത്. ഒൻപത് വർഷം എന്ന് പറയുന്നത് ചെറിയ കാലയളവാണോ? എന്തുകൊണ്ട് നടപടിയെടുത്തില്ല? അപ്പോൾ ഒൻപതാമത്തെ വർഷമാണ് ഇപ്പൊ ലഹരിക്കെതിരെ ഇറങ്ങിയിരിക്കുന്നത്. ഇത് കാപട്യമാണ്. ബ്രൂവറികളും ഡിസ്റ്റിലറികളും അനുവദിക്കുന്നവർ ലഹരിക്കെതിരെ സമരം ചെയ്യുന്നത് എന്ത് വിരോധാഭാസമാണ്. അതുകൊണ്ട് ഈ മനുഷ്യച്ചങ്ങല എന്നൊക്കെ പറഞ്ഞ വെറും കാപട്യമാണ്, കള്ളമാണ്.
News desk Magnavision. കൊതുകിനെ കൊല്ലാൻ കൊച്ചി കോർപ്പറേഷൻ ഇത്തവണ നീക്കിവെച്ച തുക ഒന്നും രണ്ടുമൊന്നുമല്ല, പന്ത്രണ്ട് കോടി രൂപയാണ്. കഴിഞ്ഞ രണ്ട് ബജറ്റുകളിലും ഇരുപത് കോടി രൂപയാണ് കൊതുക് നിയന്ത്രണത്തിന് നീക്കിവെച്ചിരുന്നത്. കൊതുക് പ്രജനനത്തിനും വ്യാപനത്തിനും അനുകൂലമായ ഒട്ടേറെ സാഹചര്യങ്ങൾ നഗരത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഒഴുകിപ്പോകാതെ കെട്ടിക്കിടക്കുന്ന പല ജലസ്രോതസ്സുകളും കൊതുക് പെരുകുന്നതിന് ആക്കം കൂട്ടുന്നുവെന്ന് ബജറ്റിൽ കോർപ്പറേഷൻ തുറന്നു സമ്മതിക്കുന്നുണ്ട്. കൊതുക് പ്രജനനം കണ്ടെത്താൻ ജി ഐ എസ് സാങ്കേതിക വിദ്യ ലാബ്, പുതുച്ചേരിയിലെ വെക്ടർ കൺട്രോൾ റിസർച്ചിന്റെ സേവനം തുടങ്ങി കൊതുകിനെ തുരത്താനുള്ള സ്ഥിരം അവകാശവാദങ്ങൾ ഇത്തവണത്തെ ബജറ്റിലും ആവർത്തിച്ചിട്ടുണ്ട്.
News desk Magnavision.